ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
പകർച്ചവ്യാധികൾ പകരുന്ന സാഹചര്യത്തിൽ സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യം പാതയോരത്തും ജലസ്രോതസ്സുകളിലും വ്യാപകമായി തള്ളുന്നത് പ്രദേശവാസികളുടെ ജീവന് ഭീഷണിയാകുന്നു. കുണ്ടന്നൂർ ചുങ്കം തലശ്ശേരി പാതയിൽ തൃക്കണപതിയാരം ഇറക്കം മുതൽ ചിറ്റണ്ട കയറ്റം വരെയുള്ള ഭാഗത്താണ് റോഡരികിലാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്.
യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും രേഖകളുമില്ലാതെ മാലിന്യം നീക്കം ചെയ്യുന്നവരാണ് ഇതിന് പിന്നിലെന്ന ആരോപണമുണ്ട്. തൃക്കണപതികാരം ഇറക്കം മുതൽ ചിറ്റണ്ട കയറ്റം വരെയുള്ള ഭാഗത്തെ റോഡരികിലാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് വാഴാനിപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിലും പ്രദേശത്തെ നെൽപ്പാടങ്ങളിലും പാതയോരത്തും മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. മാലിന്യം തള്ളിയത് കാരണം മേഖലയിലെ വീടുകളിൽ ദുർഗന്ധം അനുഭവപ്പെടുകയാണ്. വഴിയോര കച്ചവടക്കാർ സ്ഥാപനങ്ങൾ തുറക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അടച്ചിടേണ്ട സ്ഥിതിയായി. നിരവധി കുട്ടികൾ കാൽനടയായി ചിറ്റണ്ട സ്കൂളിലേക്ക് നടന്നുപോകുന്ന പാതയോരത്താണ് സാമൂഹ്യ വിരുദ്ധരുടെ ഈ ജീവന് ഭീഷണിയായ നടപടി. ആരോഗ്യ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടാതെ കണ്ണടയ്ക്കുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു. ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ആരോഗ്യവകുപ്പ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇത് മാലിന്യം ഇന്നലെ രാത്രിയാണ് കൊടുന്ന് തട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ആൾക്കാർക്ക് നടന്നു പോകാനോ ആളുകൾക്ക് നടന്നു പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റുന്നില്ല. സ്കൂൾ കുട്ടികളൊക്കെ പോണ വഴികളാണ്. രാത്രി വന്നിട്ടാണ് ഇത് രണ്ടാമത്തെ വട്ടമാണ് അവർ തട്ടി പോണത്. ഇവിടെയുള്ള അടുത്തുള്ള കടകൾക്കൊന്നും തുറക്കാൻ പറ്റുന്നില്ല, വീടുകളൊന്നും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥകളാണ്. എല്ലാ ഇവിടുന്ന് അങ്ങോട്ട് ചിറ്റണ്ട വരെ ഉണ്ട്. ഈ വെള്ളത്തിരി കയറ്റം വരെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് തുറന്നിട്ട് അവരാണ് പോയിരിക്കുന്നത്. രണ്ടാമത്തെ വട്ടം പാടത്ത് കൊടുന്ന് തട്ടിയിട്ടാണ് അവർ പോയത്. ആദ്യം പാടത്ത് കൊടുന്ന് തട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇവിടുന്ന് അങ്ങോട്ട് തുറന്ന് വിട്ട് അങ്ങനെ അങ്ങോട്ട് പോയിരിക്കുകയാണ്.
You are watching VCV News.